ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് കുറച്ചൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സബ്ജക്റ്റിനെ കുറിച്ചാണ്. ഇത് എൻ്റെ ജീവിതത്തിൽ എനിക്കൊരു അനുഭവമായി വന്നതുകൊണ്ടും അതുപോലെ തന്നെ ഞാൻ ഈ ഒരു ഫീൽഡിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ട് ഒരുപാട് പേരെ കാണാൻ പറ്റിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു സബ്ജക്റ്റ് ഒന്ന് ഇതിനെക്കുറിച്ച് കുറച്ചൊരു അവയർനെസ്, എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങളോടുമായിട്ട് ചർച്ച ചെയ്യാം എന്ന് ഞാൻ വിചാരിച്ചത്. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഫെബ്രൈൽ സീഷർ എന്നറിയപ്പെടുന്ന, അതായത് നല്ല പനിയുള്ള സമയത്ത് കുഞ്ഞുങ്ങളിൽ കാണുന്ന ഫിക്സ് പോലെ അവർക്ക് കുറച്ച് മാറ്റങ്ങൾ ഉണ്ടാവാറുണ്ട്. അതിനെയാണ് നമ്മൾ ഈ ഫെബ്രൈൽ സീഷർ എന്ന് പറയുന്നത്. അപ്പം നോർമൽ നമുക്ക് പൊതുവേ നമ്മുടെ നാട്ടിൽ അപസ്മാരം എന്ന് കേൾക്കുമ്പം അത് ഭയങ്കര വലിയൊരു പേടി ആയിട്ടാണ് എല്ലാവർക്കും ഉള്ളത്. പേടിയാണ്, സത്യമാണ്. പക്ഷേ നമ്മൾ ഈ ഫെബ്രൈൽ സീഷർ, അതായത് നല്ല പനി വരുമ്പോൾ ഉള്ള കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാകുന്ന ഈ ഫിക്സും നോർമൽ നമ്മുടെ ഈ ഒരു അപസ്മാരമായിട്ട് കമ്പയർ ചെയ്യരുത്. അത് രണ്ടും ഒന്നേ അല്ല. കാരണം അതൊരു അപസ്മാരമായിട്ട് തന്നെ നമുക്കൊരു ഫെബ്രൈൽ സീഷറിനെ പറയാൻ പറ്റില്ല. മനസ്സിലായോ? ഇപ്പം ഈ ഒരു ഫെബ്രൈൽ സീഷർ ഉണ്ടായ കുട്ടി ഒരു 6 മാസം മുതൽ ഒരു 6 വയസ്സ് വരെയാണ് ഈ ഒരു അവസ്ഥ കുഞ്ഞുങ്ങളിൽ കാണുന്നത്. ഇതിന് ശേഷം ഇവർക്ക് അപസ്മാരം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ടോ എന്ന് പേടിയുള്ള ഒരുപാട് അമ്മമാർ. അപ്പോൾ അവരോട് പറയാനുള്ളത്, നോർമൽ ഇപ്പോൾ എനിക്കും നിങ്ങൾക്കൊക്കെ അപസ്മാരം ഏത് പ്രായത്തിലും വരാനുള്ള ഒരു സാധ്യത എന്ന് പറയുന്നത് 1%. ആ 1% ഈ കുഞ്ഞുങ്ങൾക്കും ഈ അപസ്മാരം വരാനുള്ള സാധ്യതയുള്ളത്. അതുകൊണ്ട് ഈ നോർമൽ അപസ്മാരത്തിലേക്ക് നമ്മൾ ഈ ഫെബ്രൈൽ സീഷർ ഉണ്ടായ കുഞ്ഞുങ്ങളെ ഒരിക്കലും നമ്മൾ കമ്പയർ ചെയ്യരുത്. അത് രണ്ടും ഒന്നല്ല. ഓക്കെ, ഇപ്പം ഡെലിവറി കഴിഞ്ഞ് കിടക്കുന്ന അമ്മമാർ, കുഞ്ഞു കുട്ടികളുള്ള അമ്മമാർ, അതുപോലെ ഒരു 6 വയസ്സിന് ഇടയിൽ പ്രായമുള്ള കുഞ്ഞുങ്ങളുള്ള അമ്മമാരോ അച്ഛന്മാരോ ഒക്കെ ഈ ഒരു വിഷയം നമ്മുടെ കുഞ്ഞിന് വന്നാലും വന്നിട്ടില്ലെങ്കിലും ഇതിനെക്കുറിച്ച് അറിഞ്ഞിരിക്കൽ വളരെ നല്ലതാണ്. കാരണം ഏത് സമയത്താണ് നമ്മുടെ കുഞ്ഞിന് ഈ ഒരു അവസ്ഥയിലൂടെ കടന്നു പോവേണ്ടി വരിക എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഈ ഒരു സബ്ജക്റ്റിനെ കുറിച്ച് തന്നെ സംസാരിക്കാമെന്ന് വിചാരിച്ചത്. എനിക്ക് എൻ്റെ മോനെ ഇപ്പോൾ ഒരു 4.75 വയസ്സായി, 5 വയസ്സാവാൻ പോകുന്നു. അപ്പോൾ അവനും ഇതേപോലെ ഒരു 1-2 പ്രാവശ്യം ഈ ഒരു ഫെബ്രൈൽ സീഷർ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഭയങ്കര വിഷയമായിട്ട് ഞാൻ പറയുന്നില്ല. കാരണം എന്നെപ്പോലെ സാധാരണ ഒരു അമ്മയ്ക്ക് അല്ലെങ്കിൽ ഒരു അച്ഛന് എന്തൊക്കെ ഇതിനെക്കുറിച്ച് അറിയണം എന്നുള്ള കാര്യം മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. കാരണം ഇതിൽ ഒരുപാട് മാറ്റങ്ങളുണ്ട്. ഇപ്പം ഒരു ഫെബ്രൈൽ സീഷർ എന്ന് പറഞ്ഞാൽ അതിന് 3 ഘടകങ്ങളുണ്ട്. നോർമൽ ഫെബ്രൈൽ സീഷർ, അതായത് ഒരു സിമ്പിൾ ഫെബ്രൈൽ സീഷർ, അതേപോലെ കോംപ്ലക്സ് ഫെബ്രൈൽ സീഷർ, അതേപോലെ ഫെബ്രൈൽ സ്റ്റാറ്റസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു 3-4 രീതിയിലുള്ള അപസ്മാരം പോലെ ഇത് വരാറുണ്ട്. അപ്പം ഈ 3 രീതിയിൽ നിന്ന് ഏതാണ് നമ്മളെ കുഞ്ഞിന് വരുന്നത് എന്നുള്ളത് നമുക്കൊരു ചെറിയ രീതിയിൽ അറിയാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് അവയർനെസ്സാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ ചെയ്യുന്നത്. അപ്പം മെയിനായിട്ട് ഫെബ്രൈൽ സീഷർ കാണപ്പെടുന്ന ഒരു പ്രായം എന്ന് പറയുന്നത് 6 മാസം മുതൽ 6 വയസ്സ് വരെയാണ്. ചില ഡോക്ടർമാർ പറയാറുണ്ട് 5 വയസ്സ് വരെ. പക്ഷെ 5 വയസ്സ് വരെ ആണെങ്കിലും ഒരു 6 വയസ്സ് വരെ നമ്മളിത് ശ്രദ്ധിക്കേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം എങ്ങനെയാണ് ഈ ഒരു ഫിക്സ് ആ സമയത്ത് കാണുന്നത്? നല്ല പനിയുള്ള സമയത്ത്, അതായത് ഒരു 100 100-ന് മേലെ പനി വരുന്ന സമയത്താണ് കൂടുതലായിട്ട് കാണപ്പെടുന്നത്. അതായത് കുഞ്ഞുങ്ങളെ കണ്ണ് ഇങ്ങനെ മേലോട്ട് പോവുക, അതേപോലെ കയ്യിൽ നല്ല ബലം പിടിച്ചിരിക്കുക, കൈ ഇങ്ങനെ മടക്കി പിടിച്ചിരിക്കുക, പിന്നെ വേറെ എങ്ങോട്ടെങ്കിലും നോക്കി നമ്മൾ വിളിക്കുന്ന കേൾക്കാതിരിക്കുക, അങ്ങനെ കുറച്ച് സമയം കുഞ്ഞുങ്ങൾ നോർമൽ രീതിയിലല്ലാതെ പെരുമാറുന്നൊരു ഇതിനാണ് നമ്മൾ ഈ ഫെബ്രൈൽ സീഷർ എന്ന് പറയുന്നത്. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, മൂന്ന് തരത്തിലാണ് നമ്മളിതിനെ ഡിവൈഡ് ചെയ്യുന്നത്. സിമ്പിൾ ഫെബ്രൈൽ സീഷർ എന്ന് പറഞ്ഞാൽ ഒരു 3 മിനിറ്റ് മുതൽ ഒരു 5 മിനിറ്റ് വരെ, അതിനിടയിൽ ഇത് പെട്ടെന്ന് നോർമലാവുന്നു, കുഞ്ഞ് നോർമലായിട്ട് സംസാരിക്കുന്നു, എല്ലാം ചെയ്യുന്നുണ്ടെങ്കിലാണ് സിമ്പിൾ ഫെബ്രൈൽ സീഷർ എന്ന് പറയുന്നത്. അപ്പം കോംപ്ലക്സ് ഫെബ്രൈൽ സീഷർ എന്ന് പറയുന്നത് ഒരു 15 മിനിറ്റ് 20 മിനിറ്റൊക്കെ കൂടുതൽ നേരം കുഞ്ഞിനുണ്ടാവുന്നു. അതേപോലെ ഒരു ദിവസത്തിൽ തന്നെ ഒരു ഒന്നോ രണ്ടോ പ്രാവശ്യം, അതായത് ഫസ്റ്റത്തെ ഒരു 24 മണിക്കൂറിലാണ് ഈ ഒരു ഫെബ്രൈൽ സീഷർ ഉണ്ടാവാനുള്ള ചാൻസ് വളരെ കൂടുതൽ. അതിൽ തന്നെ ഒരു 2 പ്രാവശ്യമൊക്കെ വരിക, രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ വരുന്നതിനാണ് നമ്മൾ കോംപ്ലക്സ് ഫെബ്രൈൽ സീഷർ എന്ന് പറയുന്നത്. പിന്നെ ചില കുട്ടികളിൽ ഒരു അരമണിക്കൂറിലേറെ കൂടുതൽ കുഞ്ഞുങ്ങളൊരു അബോധാവസ്ഥയിലായിട്ട് കിടക്കുക, പിന്നെ നമ്മൾ അതിൽ നിന്ന് കുഞ്ഞ് പെട്ടെന്ന് ഇങ്ങോട്ട് തിരിച്ചു വരാത്ത രീതിയിൽ കൂടുതൽ സമയം ഈ ഒരു അവസ്ഥയിൽ കിടക്കുന്നതിനാണ് നമ്മൾ ഫെബ്രൈൽ സ്റ്റാറ്റസ് എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ കുഞ്ഞിന് എങ്ങനെയാണ് വരുന്നത് എന്നുള്ളത് നമ്മളാണ് ഫസ്റ്റ് കാണുന്നത്. അപ്പോൾ നമ്മുടെ കുഞ്ഞിന് ഇങ്ങനെ ഇതുവരെയും വന്നിട്ടില്ലെങ്കിലും ഒരു 6 വയസ്സ് വരെ എല്ലാവരും കുഞ്ഞുങ്ങളൊന്ന് ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതായിരിക്കും. അപ്പോൾ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? നല്ല പനിയുള്ള സമയം ആണെങ്കിൽ എപ്പോഴും നമ്മൾ വീട്ടിലൊരു തെർമോമീറ്റർ വാങ്ങി വയ്ക്കുന്നത് വളരെ നന്നായിരിക്കും. അത് മെഡിക്കൽ ഷോപ്പിലൊക്കെ വാങ്ങാൻ കിട്ടുന്നതാണ്. അപ്പോൾ നമ്മുടെ കുഞ്ഞിൻ്റെ പനി നമുക്ക് മോണിറ്റർ ചെയ്യാൻ പറ്റും. ഒരു 100-ന് മേലേക്ക് പനി പോകുന്നുണ്ടെന്ന് കണ്ടാൽ പെട്ടെന്ന് തന്നെ കുഞ്ഞിനെ ഹോസ്പിറ്റലിൽ എത്തിക്കാൻ നോക്കുക. പിന്നെ പനി തുടങ്ങുമ്പോൾ ചില അമ്മമാരെ പ്രശ്നമുണ്ട്, ചെറിയ പനിയാണെങ്കിലും പനി തുടങ്ങുമ്പോഴൊന്നും മരുന്ന് കൊടുക്കൂല. അപ്പോൾ പനി തുടങ്ങുമ്പോൾ എപ്പോഴും നോർമൽ പാരസെറ്റാമോൾ സിറപ്പ് കൊടുക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. കാരണം അത് കൂടി കൂടി ഒരു ലെവലിലെത്താൻ നമ്മൾ വെയിറ്റ് ചെയ്യരുത്. പിന്നെ പനി എന്ത് പനിയാണ് എന്നുള്ളതും നമുക്കൊരു ഐഡിയ വേണം. ഇപ്പം നോർമലി ജലദോഷം അല്ലെങ്കിൽ നീരിറക്കമൊക്കെ വന്നിട്ടുള്ള പനികൾ ഉണ്ടാവാറുണ്ട് കുഞ്ഞുങ്ങൾക്ക്. അപ്പം അഥവാ ഫെബ്രൈൽ സീഷർ ഒരു പനിയിൽ വന്നാൽ അത് നോർമലി ജലദോഷപ്പനിയാണോ അതുകൊണ്ടാണോ വന്നത്, അല്ലെങ്കിൽ ഒരു കുഴപ്പമില്ലാതെ വെറുതെ ഒരു പനി വന്ന് ഇങ്ങനെ വന്നതാണോ എന്നുള്ളതൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. അപ്പം നല്ല പനി, കുഞ്ഞുങ്ങൾക്ക് പനി തുടങ്ങുമ്പോൾ തന്നെ പാരസെറ്റാമോൾ മരുന്ന് നമ്മൾ കൊടുക്കുക. അതേപോലെ തന്നെ കുഞ്ഞിനെ നനച്ചു തുടയ്ക്കുക. നനച്ചു തുടയ്ക്കുമ്പോൾ പൊതുവേ എല്ലാവരും ഒരു അബദ്ധമാണ്, നല്ല തണുത്ത വെള്ളത്തിൽ നനച്ചു തുടയ്ക്കും. ഇങ്ങനെ ഒരിക്കലും ചെയ്യരുത്. ഫ്രിഡ്ജിൽ നിന്നൊക്കെ വെള്ളം എടുത്തിട്ടാണ് ഓരോരുത്തർ നനച്ച് തുടയ്ക്കാറ്. ഇങ്ങനെ ഒരിക്കലും ചെയ്യരുത്. നമ്മൾ മാക്സിമം ഇളം ചൂടുള്ള വെള്ളം, അതായത് ചൂട് എന്നുള്ള നമ്മൾ നോർമൽ വെള്ളത്തിൻ്റെ ഒരു തണുപ്പ് വിട്ട രീതിയിലുള്ള വെള്ളമാണ് നമ്മളെപ്പോഴും കുഞ്ഞുങ്ങളെ നനച്ച് തുടയ്ക്കാൻ വേണ്ടി യൂസ് ചെയ്യേണ്ടത്. കാരണം ഓവർ തണുപ്പ് വെള്ളം നമ്മൾ യൂസ് ചെയ്താൽ നമ്മളെ ബ്ലഡ് സർക്കുലേഷൻ പെട്ടെന്ന് കുറയും. ഇങ്ങനെ കുറഞ്ഞു കഴിയുമ്പോൾ ഉള്ളിലെ പനി കൂടുകയേ ചെയ്യുള്ളൂ. അപ്പം നന്നായിട്ട് ബ്ലഡ് സർക്കുലേഷൻ നടക്കണമെങ്കിൽ നമ്മൾ കുറച്ചൊരു ഇളം ചൂട് വെള്ളം അല്ലെങ്കിൽ തണുപ്പില്ലാത്ത ഒരു വെള്ളമാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. ഇത് വെച്ച് നനച്ച് തുടയ്ക്കുകയാണ് ചെയ്യേണ്ടത്. പക്ഷേ ഞാൻ പാച്ചു, അതായത് എൻ്റെ മോനെ ഇങ്ങനെ വന്നപ്പോൾ അവനൊരു 1.5 വയസ്സിലാണ് ഫസ്റ്റ് ഇത് വരുന്നത്. ഇതേപോലെ നല്ല പനിയുണ്ട്. അന്ന് എനിക്കിതിനെക്കുറിച്ച് ഇത്രയും അറിവില്ലായിരുന്നു. അതുകൊണ്ടാണ് ഇത് ഞാൻ ഒരു സബ്ജക്റ്റായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്. അറിയാത്ത ആർക്കെങ്കിലും ഇതൊന്ന് അവയർനെസ് ഉണ്ടായിരിക്കുന്നത് നല്ലതാണ്. അതുകൊണ്ട് ഒരു 1.5 വയസ്സായ സമയത്ത് അവനിതുപോലെ നല്ല പനിയുണ്ട്, നോർമൽ പാരസെറ്റമോൾ കൊടുക്കുന്നുണ്ട്. പക്ഷെ പെട്ടെന്ന് കുഞ്ഞിൻ്റെ കണ്ണ് മേലോട്ട് പോയി. കുറച്ച് സമയം ഒരു 2-3 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ നോർമലായി. പക്ഷെ അത് ഭയങ്കര നമ്മൾ ആ സമയത്ത് ഭയങ്കരമായിട്ട് പാനിക്കാവും. കാരണം ആദ്യമായിട്ട് നമ്മൾ കാണുക, അതെല്ലാ രക്ഷിതാക്കളും അങ്ങനെ തന്നെ ആയിരിക്കും. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കുക ഏത് രീതിയിൽ. പിന്നെ പനി, നമ്മളൊരു രോഗം കുഞ്ഞുങ്ങളത് സ്വന്തം ചികിത്സിക്കാൻ നിൽക്കരുത്, ഡോക്ടറെ കാണിക്കുക. പനി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ ഡോക്ടറെ കാണിക്കുക, അതിന് വേണ്ടിയുള്ള മരുന്നുകൾ എഴുതുക. പിന്നെ നമ്മൾ മരുന്നിൻ്റെ കൂടെ തന്നെ നമ്മൾ നനച്ച് തുടയ്ക്കും കൂടി ചെയ്യുക. അപ്പം ഇളം ചൂട് വെള്ളത്തിൽ നനച്ച് തുടയ്ക്കുക. നനച്ച് തുടയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഈ നെറ്റിയിലൊക്കെ ചില ആൾക്കാരിങ്ങനെ തുണി ഇട്ട് വയ്ക്കും, അതുകൊണ്ടൊന്നും കാര്യമല്ല. കക്ഷത്തിലും അതേപോലെ തുടയെടുക്കിലൊക്കെ നന്നായിട്ട് നനച്ച് കൊടുക്കുക. ഞങ്ങൾ പാച്ചുവിന് കൂടുതലും ചെയ്തിരുന്നത് നന്നായിട്ട് വെള്ളം കൊണ്ട് അവനെ കഴുകും. നോർമലി കുറച്ച് തണുപ്പാറിയ വെള്ളം കൊണ്ട് കഴുകിയിട്ട് നമ്മളൊരു ഡോക്ടർ അങ്ങനെ ചെയ്യാൻ പറഞ്ഞതായിരുന്നു കേട്ടോ. അത് എത്രത്തോളം എല്ലാവർക്കും പോസിബിൾ ആവും എന്നതിനെക്കുറിച്ച് എനിക്ക് അധികം അറിവില്ല. അപ്പം നമ്മൾ ഡോക്ടറെ അടുത്തൊന്ന് ചോദിക്കുക അങ്ങനെ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. ഞങ്ങളത് ചെയ്യാറുണ്ട്. അവനെ വെള്ളം കൊണ്ട് നന്നായിട്ട് കഴുകിയിട്ട് ഫാനിൻ്റെ അടുത്ത് നിർത്തും. അപ്പോൾ പെട്ടെന്ന് കുഞ്ഞിന് ചൂട് കുറയുന്നതായിട്ട് ഞങ്ങൾക്ക് ഫീൽ ആവാറുണ്ട്. അപ്പം നനച്ച് തുടയ്ക്കുന്നതിനേക്കാളും അവനെ കൂടുതലും ഞങ്ങൾ അങ്ങനെയാണ് ചെയ്യുന്നത്. ഫാനിൻ്റെ താഴെ കൊണ്ടുപോയി നിർത്തും നന്നായിട്ട് വെള്ളം ഒഴിച്ചിട്ട്. പിന്നെ ചെസ്റ്റിൽ തുടയ്ക്കാൻ പറ്റുമോ അങ്ങനെയൊക്കെ ഡൗട്ടുള്ള ആൾക്കാരുണ്ട്. ഓവർ കുഞ്ഞിന് പിന്നെ ന്യൂമോണിയ പോലത്തെ പ്രശ്നങ്ങളൊക്കെ വരുന്ന കുഞ്ഞാണെങ്കിൽ ഒന്ന് അവോയ്ഡ് ചെയ്യാന്നുള്ളൂ. അല്ലാതെ ഇപ്പം നമ്മൾ ചെസ്റ്റ് തുടയ്ക്കുന്നോണ്ടോ വെള്ളം നനയ്ക്കുന്നോണ്ടോ ഒന്നും അങ്ങനെ പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. അപ്പം പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഇപ്പം കൂടുതലും നമ്മൾ പനീൻ്റെ പാരസെറ്റാമോളാണ് യൂസ് ചെയ്യുന്നത്. അപ്പം ഞാൻ എപ്പോഴും ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പം ഫിക്സിൻ്റെ സമയത്ത് കൊടുക്കാനുള്ള ഒരു ഗുളിക തരാറുണ്ട് ഡോക്ടേഴ്സ്, ഒരു മെഡിസിൻ ഉണ്ടാവാറുണ്ട്. പക്ഷെ അത് അവന് തന്നിട്ടില്ല. അവനിങ്ങനെ ഒരു പ്രാവശ്യം വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ വന്നുകൊണ്ടാവാം ആ ഗുളിക തന്നിട്ടുണ്ടായിരുന്നില്ല. നന്നായിട്ട് നനച്ച് തുടയ്ക്കാൻ മരുന്ന് കൊടുക്കാനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഞാൻ ഡോക്ടറെ അടുത്ത് അങ്ങോട്ട് ചോദിച്ചിട്ടാണ് സപ്പോസിറ്റർ വാങ്ങാറുണ്ട്. സപ്പോസിറ്റർ എന്ന് പറഞ്ഞാൽ നമ്മൾ ബാക്കിൽ കുഞ്ഞുങ്ങളുടെ ഏനസ് വഴി ഒരു മരുന്ന് വെച്ച് കൊടുക്കുന്നതാണ്. ഇത് നമ്മളൊരു ഇഞ്ചക്ഷൻ എടുക്കുന്നതിന് തുല്യമാണ്. അതായത് നല്ല പനിയുള്ള സമയത്ത് നമ്മൾ ഇഞ്ചക്ഷൻ ആകുമ്പോൾ പെട്ടെന്ന് അത് ബ്ലഡിലേക്ക് കയറി കുറയുമല്ലോ, അപ്പം അതിന് തുല്യമാണ് നമ്മൾ ഈ സപ്പോസിറ്റർ വെക്കുന്നത്. അപ്പോൾ ഞാനത് ഡോക്ടറോട് ചോദിച്ച് വാങ്ങിയിട്ട് എപ്പോഴും എൻ്റെ കയ്യിൽ 2 സപ്പോസിറ്റർ ഞാൻ വയ്ക്കും. ഓവർ പനിയാണ് എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഞാനിതിങ്ങനെ വെച്ച് കൊടുക്കാറുണ്ട്. അപ്പം അങ്ങനെ നിങ്ങൾക്കും വേണമെങ്കിൽ ഒന്ന് ഡോക്ടറെ അടുത്ത് ചോദിച്ചിട്ട് ഒരു സപ്പോസിറ്റർ ഒന്നോ രണ്ടെണ്ണോ വാങ്ങി ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കുന്നത് നന്നായിരിക്കും. പനിയുടെ നമ്മൾ ഈ പാരസെറ്റമോൾ കൊടുക്കുന്നതിനേക്കാളും ഒന്നും കൂടി പെട്ടെന്ന് കുഞ്ഞിന് പനി നിൽക്കാൻ ഹെൽപ്പ് ചെയ്യും. പിന്നെ എൻ്റെ ഒരു അനുഭവത്തിൽ നിന്നാണ് ഞാൻ പറയുന്നത്, എല്ലാ പനികളൊന്നും ഒരിക്കലും ഫിക്സ് വരുന്ന പനികളാവില്ല. അപ്പം എൻ്റെ മോനും അവനെ ഞാൻ പറഞ്ഞില്ലേ ഒന്നോ രണ്ടോ പ്രാവശ്യം കുറേ ചെറുപ്പത്തിൽ ഇത് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞു അവന് ജലദോഷം വരാറുണ്ട്, പനി വരാറുണ്ടൊക്കെ ഉണ്ട്. പക്ഷെ എല്ലാ പനികളൊന്നും ഈ ഒരു fabrial seisure ഉണ്ടാവാറില്ല. എനിക്കതിൻ്റെ ഒരു ലക്ഷണം മനസ്സിലായത്, ഈ fabrial seisure വരാനുള്ള ഒരു ചാൻസ് ഉള്ള പനിയാണെങ്കിലും ഭയങ്കരമായിട്ട് കുഞ്ഞുങ്ങൾക്കൊരു ക്ഷീണം ഉണ്ടാവും. അവർക്കൊട്ടും നോർമലി പനി ഉണ്ടാവുമ്പം എല്ലാ കുഞ്ഞുങ്ങൾക്കും ഒരു ക്ഷീണവും കുഴക്കവും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവാറുണ്ട്.
പക്ഷെ അതിനേക്കാളൊന്നും കൂടി കുഞ്ഞുങ്ങളൊരു സൈലൻ്റ് ആവുക, ഭയങ്കരമായിട്ട് അവർക്ക് ക്ഷീണം, എപ്പോഴും ഇങ്ങനെ തോളത്ത് കിടക്കുക, അങ്ങനെ ഓവറായിട്ട് കുഞ്ഞുങ്ങൾക്കൊരു ക്ഷീണം കാണിക്കും ഈ ഫിക്സ് വരാൻ ചാൻസ് ഉള്ള പനികൾക്കാണെങ്കിൽ. അപ്പോൾ അത് നമ്മളൊന്ന് ശ്രദ്ധിക്കാം. പിന്നെ ആദ്യത്തെ 24 മണിക്കൂർ പനിയുള്ള സമയത്ത് നമ്മൾ നന്നായിട്ട് കുഞ്ഞിനെ ശ്രദ്ധിക്കുക, ഇടയ്ക്കിടയ്ക്ക് നനച്ച് തുടച്ച് കൊടുക്കുക. അതേപോലെ മരുന്ന് കറക്റ്റായിട്ട് ഒരു 4 നേരം പാരസെറ്റാമോൾ സിറപ്പ് തന്നെ നമ്മൾ കൊടുക്കുക, അല്ലെങ്കിൽ ഇതേപോലെ സപ്പോസിറ്റർ വെച്ച് കൊടുക്കുക. പിന്നെ നമ്മൾ ഈ നനച്ച് തുടയ്ക്കുന്നതും നന്നായിട്ട് ശ്രദ്ധിക്കണം. ഇത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരാനുള്ളൊരു അവസരം നമ്മൾ കൊടുക്കരുത്. കാരണം ഒരു തവണ വരുമ്പോൾ തന്നെ നമ്മളെ കുഞ്ഞിനിത് വരാനുള്ള ചാൻസ് ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ അതിനനുസരിച്ച് കുഞ്ഞിന് പനിക്കുമ്പോൾ നമ്മൾ മാക്സിമം ശ്രദ്ധിക്കുക. കാരണം ഈ ഫെബ്രൈൽ സീഷർ അത്ര വലിയ പ്രശ്നമുള്ള ആൾ അല്ലെങ്കിലും ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് നമ്മൾ കുഞ്ഞുങ്ങൾക്ക് ഇത് വന്നു കഴിഞ്ഞാൽ ഭാവിയിൽ അവർക്കിത് അപസ്മാരമായിട്ട് മാറാനുള്ള ഒരു 2% ചാൻസ് ഉണ്ട്. മനസ്സിലായോ? അപ്പം അത് വരാതിരിക്കാൻ മാക്സിമം ഈ റിപ്പീറ്റ് ചെയ്തത് വരാതിരിക്കാൻ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മൾ പനിയെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നോക്കുക. പിന്നെ പനിയുടെ ചൂട് കുറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ നനച്ച് തുടയ്ക്കുന്നതൊക്കെ. പക്ഷെ ഉള്ളിൽ പനി പോകണമെങ്കിൽ അതിൻ്റെ കാരണം കണ്ടെത്തി നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യുക വേണം. ഇപ്പോൾ ജലദോഷം കൊണ്ടാണെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള മരുന്നും അതിൻ്റെ കൂടെ തന്നെ നമ്മൾ കൊടുക്കണം. ഇപ്പോൾ ഒരു പ്രശ്നം ഇല്ലാത്ത സമയത്ത് വെറുതെ ഒരു പനി വന്നാണ് കുഞ്ഞിനിത് വരുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ കറക്റ്റായിട്ട് കുഞ്ഞിനെ ഡോക്ടറെ കൺസൾട്ട് ചെയ്യണം. എന്താണെന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കണം. ഇതിനൊരുപാട് ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം എപ്പോഴും നമ്മൾ ഒരു തവണ വന്നു, 2 തവണ വന്നു, ഇതിനെക്കുറിച്ചൊന്നും അറിയാതെ വീണ്ടും അത് കണ്ടിന്യൂ ചെയ്യാൻ നമ്മൾ സമ്മതിക്കരുത്. ഒരു തവണ നമുക്ക് വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് അതെങ്ങനെയാണ്, എന്താ ഏതാന്നൊക്കെ നമുക്ക് അറിഞ്ഞിരിക്കൽ നിർബന്ധമാണ്. പിന്നെ ഇത് വരുന്ന സമയത്തിന് നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? ഇപ്പം നമ്മളിങ്ങനെ നനച്ച് തുടച്ചാലും ചിലപ്പോൾ മരുന്ന് കൊടുത്താലൊക്കെ ചില പനിക്ക് കുഞ്ഞിനിത് വരാൻ ചാൻസ് വളരെ കൂടുതലാണ്. അപ്പം അങ്ങനെ അഥവാ ഇത് വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? കുഞ്ഞിനൊരു സൈഡിലേക്ക് ചെരിച്ച് കിടത്തുക, ഒരു പരന്ന സ്ഥലത്ത്, അതായത് ഇങ്ങനെ ബെഡിലൊന്നും അല്ലാതെ പരന്നൊരു സ്ഥലത്ത് കുഞ്ഞിനെ ചെരിച്ച് കിടത്തുക. നമ്മൾ ഒത്തിരി ഇങ്ങനെ പാനിക്കായിട്ട് കാര്യമില്ല. ഇതിനെക്കുറിച്ച് അറിഞ്ഞു കഴിഞ്ഞാൽ കുറച്ചും കൂടി നമുക്കൊരു ധൈര്യം ഉണ്ടാകും. എനിക്ക് ഫസ്റ്റ് ടൈമിൽ മോനിത് വന്ന സമയത്ത് എനിക്കിതിനെക്കുറിച്ച് ഒന്നും അറിയുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ആ ഒരു ടെൻഷനും കാര്യവും ഉണ്ടായത്. അപ്പം അറിഞ്ഞിരിക്കുമ്പോൾ നമുക്ക് ഒന്നും കൂടി കൂടുതൽ നന്നായിട്ട് കെയർ ചെയ്യാൻ പറ്റും. അപ്പം അഥവാ ഇങ്ങനൊരു അവസ്ഥ കുഞ്ഞുങ്ങൾക്ക് പനിയുള്ള സമയത്ത് വന്നത് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ കുഞ്ഞിനൊരു സൈഡിലേക്ക് ചെരിച്ച് കിടത്തുകയാണ് വേണ്ടത്. അങ്ങനെ ചെരിച്ച് കിടത്തിയതിന് ശേഷം ചില സമയത്ത് കുഞ്ഞുങ്ങൾക്ക് വായിന്ന് നൊരയും പതയൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പം അവർക്ക് ബ്രീത്തിങ് കറക്റ്റ് ആവുന്നൊരു സമയമാവില്ല, ഒരു കുറച്ച് സമയം. അപ്പം അത് നമ്മൾ കുഞ്ഞുങ്ങളെ ഈ ശ്വാസകോശത്തിലൊക്കെ ഇറങ്ങി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കുഞ്ഞുങ്ങളെ ചെരിച്ച് കിടത്തണം എന്ന് പറയുന്നത്. അപ്പം അങ്ങനെ ഒന്ന് ചെരിച്ച് കിടത്തുക. എന്നിട്ട് അവർക്ക് ഡ്രസ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റി കൊടുത്തിട്ട് ഓവർ കുഞ്ഞുങ്ങളെ തട്ടി വിളിക്കാനും ബുദ്ധിമുട്ടിക്കാനും നിൽക്കരുത്. നമുക്ക് പേര് വേണമെങ്കിൽ വിളിച്ച് ഉണർത്താൻ നോക്കാം, പക്ഷെ അല്ലാതെ കുഞ്ഞുങ്ങൾ ഓവറിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അനക്കുകയോ തട്ടി വിളിക്കുകയോ നമ്മളിട്ട് എടുത്ത് ഓടുകയൊന്നും ചെയ്യരുത്. ഒരു സ്ഥലത്ത് ചെരിച്ച് കിടത്തുക. കുറച്ച് സമയം കഴിയുമ്പോൾ അത് ഓക്കെ ആയിക്കോളും. അപ്പം ഡ്രസ്സെല്ലാം ഒന്ന് മാറ്റി കൊടുത്തിട്ട് നനച്ച് തുടയ്ക്കാൻ പറ്റുമെങ്കിൽ നനച്ച് തുടച്ച് ചൂടൊന്ന് കുറയ്ക്കുക. അപ്പോൾ സിമ്പിൾ ഫെബ്രൈൽ സീഷർ, അതായത് ഒരു 3 മുതൽ 5 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ കുഞ്ഞിൻ്റെ ഈ ഫിക്സ് വന്നത് ഓക്കെ ആയി, കുഞ്ഞ് കരയാൻ തുടങ്ങിയെന്നുണ്ടെങ്കിൽ അപ്പോൾ തന്നെ കുഞ്ഞിനെ വീണ്ടും നനച്ച് തുടയ്ക്കുക, കുഞ്ഞിൻ്റെ ചൂട് മാക്സിമം കുറയ്ക്കുക, ഹോസ്പിറ്റലിൽ എത്തിക്കുക. ഇനിയിപ്പോൾ ഒരു 30 മിനിറ്റൊക്കെ കൂടുതൽ നിങ്ങളത് കണ്ടാൽ കുഞ്ഞിനെ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കുകയാണ് വേണ്ടത്. പിന്നെ പാരൻസിന് പറ്റുമോയെന്നറിയില്ല, പാരൻസ് എപ്പോഴും പാനിക്കായിരിക്കും. പക്ഷേ ആരെങ്കിലും കൂടെ ഉണ്ടെങ്കിൽ ഈ ഒരു അവസ്ഥ കണ്ടാൽ എത്രയും പെട്ടെന്ന് ഒരു വീഡിയോ എടുത്ത് വെക്കാൻ നോക്കുക. കാരണം നമ്മളിപ്പോൾ ഡോക്ടേഴ്സിനോടൊക്കെ ചെന്നിട്ട് ഇങ്ങനെ വന്നു എന്ന് പറയുന്നതിനേക്കാൾ ഇതൊന്ന് കാണിച്ചു കൊടുക്കുമ്പോൾ ഏത് തരത്തിലുള്ള ഫിക്സാണ് നമ്മളെ കുഞ്ഞിന് വന്നത് എന്ന് ഡോക്ടേഴ്സിന് മനസ്സിലാവും, ഒന്നും കൂടി അത് ഹെൽപ്പ് ചെയ്യും. അപ്പം അതൊന്ന് കാണിച്ചു കൊടുക്കുക. അപ്പം ഇതിനെക്കുറിച്ച് ഓവർ പേടിച്ച് ഇതെന്താണിത് കുഞ്ഞിന് ഭാവിയിൽ അപസ്മാരമാവോ, പിന്നെ കുഞ്ഞിൻ്റെ അക്കാഡമിക്സിന് ഇത് ബാധിക്കും, സ്കൂളിലൊക്കെ പോയാൽ മറ്റുള്ള കുട്ടികളെ പോലെ പെർഫോം ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പേടിയുള്ളവരുണ്ടാവും. അങ്ങനെ ഒരു കുഴപ്പമില്ല. നോർമൽ ഈ ഒരു ഫെബ്രൈൽ സീഷർ ഉള്ള കുട്ടിക്ക് നോർമൽ നമ്മളെ പോലെ തന്നെയുള്ളൂ ഒരു അപസ്മാരം വരാനുള്ള ചാൻസ്. ഞാൻ പറഞ്ഞില്ലേ 1%, അത് എനിക്കാണെങ്കിലും ആ 1% ഉണ്ട്, എല്ലാവർക്കും ആ 1% ഉണ്ട്. അല്ലാതെ ഇവർക്ക് പ്രത്യേകിച്ച് അപസ്മാരം വരാനുള്ള ഒരു ചാൻസും ഇല്ല. അപ്പം ഇതിനെക്കുറിച്ച് നമ്മളെ കുഞ്ഞിന് വന്നത് ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ നമ്മൾ ഫെബ്രൈൽ സ്റ്റാറ്റസിലൊക്കെ പെട്ട ഫിക്സ് ആണെങ്കിൽ ഒന്നും കൂടി നല്ല രീതിയിൽ നമ്മൾ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്ത് കുഴപ്പമൊന്നുമില്ല എന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കൽ ഒന്നും കൂടി നല്ലതായിരിക്കും. അപ്പം ചെറിയ കുഞ്ഞുങ്ങളുള്ള അമ്മമാരാണെങ്കിലും അച്ഛന്മാരാണെങ്കിലും ഒക്കെ ഇതിനെക്കുറിച്ചൊന്ന് ബോധേഡായിട്ടിരിക്കുക. കുഞ്ഞുങ്ങൾക്ക് പനി വരുമ്പോൾ അത് നിസ്സാരമായിട്ട് എടുക്കരുത്, പെട്ടെന്ന് തന്നെ ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങൾ കൊടുക്കുക. അല്ലാതെ അത് മാറിക്കോളും എന്ന് വിചാരിച്ച് നമ്മൾ ഒഴിച്ച് കളയരുത്. കാരണം ഏത് സമയത്താണ് നമ്മളെ കുഞ്ഞിനിത് വരിക എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പം എല്ലാവർക്കും ഈ ഫെബ്രൈൽ സീഷർ എന്താണ്, ഇത് വന്നാൽ എന്താണ്, ഭാവിയിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവോ എന്നതിനെക്കുറിച്ചൊക്കെ ചെറിയ രീതിയിൽ മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മളെ കുഞ്ഞിന് ഒരു പ്രാവശ്യം അല്ലെങ്കിൽ രണ്ട് പ്രാവശ്യമൊക്കെ വന്നു എന്ന് വിചാരിച്ച് ഇത് ഒരു വലിയ പേടിയായിട്ടൊന്നും എടുക്കണ്ട. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കുക, പിന്നീട് നമുക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ ഏത് രോഗം കുഞ്ഞുങ്ങൾക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലും നമ്മൾ സ്വയം ചികിത്സിക്കാൻ നിൽക്കരുത്. നല്ലൊരു ഡോക്ടറെ കാണിച്ച് അതിന് വേണ്ടിയുള്ള ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുക, വലിയ ആളുകൾക്കാണെങ്കിലും കൊടുക്കുക. അപ്പം ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇൻഫോർമേറ്റീവ് ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ടുകളോ കാര്യങ്ങളോ അല്ലെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു എന്നുള്ളത് താഴെ കമൻറ്റിൽ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്കിനി പുതിയൊരു വീഡിയോയിൽ കാണാം. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.